ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒൻപതാം തിരുവചനം. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും. ദൈവം ഈ ലോകത്തിൽ സമാധാനം സ്ഥാപിക്കാൻ അയച്ച കന്യകയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെയാണ് ദൈവപുത്രന്റെ അമ്മയാകാൻ പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്തതും. അടിമത്തത്തിന്റെ അസമാധാനം അനുഭവിച്ചിരുന്ന യഹൂദജനം രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്നു. രക്ഷകന്റെ വരവിനായി തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരുന്നു. അന്ന യോവാക്കിം ദമ്പതികളുടെ ഏറെ നാളത്തെ തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ കാത്തിരിപ്പിന്റെ ഫലമാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ജീവിതം മുഴുവൻ സമാധാനപൂർണമായിരുന്നു. ജീവിതത്തിൽ കണ്ടുമുട്ടിയവർക്കെല്ലാം സമാധാനം പ്രദാനം ചെയ്യാൻ അവൾക്ക് കഴിഞ്ഞിരുന്നു. തന്നെ സമീപിക്കുന്നവരെയെല്ലാം മിശിഹായിലേക്ക് നയിക്കുക എന്ന ജീവിതശൈലിയായിരുന്നു പരിശുദ്ധ അമ്മയുടേത്. കാനായിൽ വെച്ച് നടന്ന വിവാഹ വിരുന്നിലാണ് നാം ഈ വീക്ഷണം മനസ്സിലാക്കുന്നത്. വിരുന്നിനിടയിൽ വിളമ്പിക്കൊണ്ടിരുന്ന വീഞ്ഞ് തീർന്നുപോയ വിവരമറിഞ്ഞ പരിശുദ്ധ അമ്മ ഈശോയെ വിവരം അറിയിക്കുന്നു. തുടർന്ന് തൻ്റെ അടുത്തു നിന്ന പരിചാരകരോട് അവൾ പറയുന്ന വാക്കുകൾ: ഈ ലോകത്തിൻ്റെ വീഞ്ഞ് നഷ്ടപ്പെട്ടു പോയവർക്ക്, ജീവിതത്തിൻ്റെ സമാധാനവും സന്തോഷവും കുറഞ്ഞു പോയവർക്ക്, സകല മനുഷ്യർക്കും വേണ്ടിയുള്ള അവൾ നൽകുന്ന സന്ദേശം ഇതാണ്: അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ആധുനിക ലോകം ഒരിറ്റ സമാധാനത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ സമാധാനത്തിൻ്റെ ഉറവിടം ദൈവപുത്രനായ യേശുക്രിസ്തുവാണെന്ന് പരിശുദ്ധാമ്മ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ഈ ദൈവപുത്രന് ലോകത്തിൽ ജന്മം നൽകാൻ ദൈവം തിരഞ്ഞെടുത്തതോ സമാധാനത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയെയും. ദൈവപുത്രൻ്റെ ജനനവാർത്ത അറിയിക്കുന്ന മാലാഖ ആട്ടിടയരോട് പറയുന്നത് ഇപ്രകാരമാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൈവത്തിൻ്റെ കൃപ ലഭിച്ചവർക്ക് ഹൃദയത്തിൽ സമാധാനം അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. തകർന്നുകൊണ്ടിരിക്കുന്ന, ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന, സമാധാനം നഷ്ടപ്പെട്ടു പോയ ഓരോ ജീവിതങ്ങളെയും ചേർത്ത് പിടിച്ച് പരിശുദ്ധ അമ്മ ഇന്നും സമാധാനം പുനഃസ്ഥാപിക്കുന്നു. യേശുക്രിസ്തു വിഭാവനം ചെയ്ത ദൈവരാജ്യം സമാധാനത്തിൻ്റെയും ക്ഷമയുടെയും കാത്തിരിപ്പിൻ്റെയും ഫലമാണ്. യുദ്ധം കൊണ്ടോ രക്തച്ചൊരിച്ചിൽ കൊണ്ടോ ആർക്കും ഒരിക്കലും സമാധാനം നേടാൻ സാധിക്കുകയില്ലെന്ന് നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു.
സമാധാനത്തിൻ്റെ മാർഗം അന്വേഷിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവർ സ്നേഹത്തിൻ്റെ വക്താക്കളും ദൈവപുത്രരാകാൻ പ്രത്യേകം വിളിക്കപ്പെട്ടവരുമാണ്. ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന അവരാണ് ദൈവത്തിൻ്റെ പുത്രന്മാർ, സമാധാനത്തിനു വേണ്ടി മനഃപൂർവ്വം പരിശ്രമിക്കുന്നവർ. നാഗരികതയുടെ നഖക്ഷതങ്ങൾ ഏൽക്കാതെ നസ്രത്ത് എന്ന കൊച്ചു ഗ്രാമത്തിൽ ജീവിച്ച ഗ്രാമീണ കന്യകയായ പരിശുദ്ധ അമ്മയെ ദൈവം അനാദിയിലെ ദൈവത്തിൻ്റെ അമ്മയാകാൻ തിരഞ്ഞെടുത്തത് അവൾ സമാധാന സംവാഹികയാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. ജീവിതത്തിലെ വിപരീത സാഹചര്യങ്ങളിലും ദൈവഹിതത്തിന് അടിയറ വെച്ച പരിശുദ്ധ അമ്മ ഇന്നും സമാധാനത്തിന് വേണ്ടി കേഴുന്ന മനുഷ്യമക്കളുടെ നിലവിളിക്കുള്ള പ്രത്യുത്തരമാണ്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിനായി ഒരുങ്ങുമ്പോൾ എന്നെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസിസിയോട് ചേർന്ന് നമ്മിലും നമ്മുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും സമാധാനം സ്ഥാപിക്കുവാൻ, ദൈവപുത്രരായി വർത്തിക്കുവാൻ, ദൈവരാജ്യത്തിൻ്റെ വക്താക്കളായി തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്ഥാപക പിതാവ് ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ പറയുന്നത് ഇപ്രകാരമാണ്: നിന്റെ പ്രിയപ്പെട്ട അമ്മയുടെ ജീവിതവും ഗുണങ്ങളും എപ്പോഴും നിന്റെ മുമ്പിൽ ഉണ്ടായിരിക്കുകയും എല്ലാ സ്ഥലത്തും അവൾ പ്രവർത്തിച്ചാലെന്നതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുക. പുണ്യദാതൻ്റെ ഈ മൊഴികളെ ഹൃദയത്തിൽ സ്വീകരിച്ച് നമുക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് സമാധാന സംവാഹകരാകാം. ഈ ലോകത്തിൽ സമാധാനം സംജാതമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം, പ്രയത്നിക്കാം. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിൻ്റെ മംഗളങ്ങൾ.